Vakradrishti തുടരുന്നു. ആ കട്ടിലു കണ്ട് പനിക്കേണ്ട എന്ന് എതിരാളികളോട് രാഷ്ട്രീയ പ്രവർത്തകർ സ്ഥിരം പറയുന്ന ഒരു വാചകമാണ്. ഇവിടെ കേരളം തന്നെ പനിക്കട്ടിലിൽ ആയപ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികളും കണ്ണു തുറന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും ശുചീകരണം ക്യാമറയ്ക്ക് മുന്നിൽ ഒറ്റ ദിവസം മാത്രമായിട്ട് കാര്യമില്ല. വൈകിപ്പോയെങ്കിലും സർക്കാരിന് പിന്തുണയുമായി CPM-ഉം DYFI സഖാക്കളും കൊതുകു നശീകരണത്തിന് ഇറങ്ങി. തലസ്ഥാനത്ത് വെട്ടിയും കിളച്ചും പുല്ലുപറിച്ചും കൊതുകുകൾക്കെതിരെ പടപ്പുറപ്പാടിന് നേതൃത്വം നൽകിയത് പാർട്ടി സെക്രട്ടറി കോടിയേരിയും.
ഞാൻ ഭിക്ഷക്കാരനല്ല, കൊതുകിന് മരുന്നടിക്കാൻ വന്നതാ. I am coming from municipality.
കൂടുതൽ പ്രസംഗം നടത്തേണ്ടുന്ന കാര്യമില്ല. പ്രസംഗിച്ച് കൊതുകിനെ പറത്താൻ കഴിയില്ല എന്ന അനുഭവത്തിൽ നമുക്ക് മനസ്സിലായതുകൊണ്ട് ഇനി എല്ലാവരും ചേർന്ന് കൊതുക് നശീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിലേക്ക് ഇറങ്ങുന്നതാണ് നല്ലത്.
മാവേലിക്കു ശേഷം നീയെയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
എന്താ ഇത് കണ്ടില്ലേ? മലമ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മന്ത് പ്ലാഗ് മുതലായ മാരക രോഗങ്ങളെ മൊത്തമായും ചില്ലറയായും വിതരണം നടത്തുന്ന സകല വെറൈറ്റി കൊതുകളെയും ഈ ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ സർക്കാർ നടത്തുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ട് എത്തിയതാണ് ഞാൻ. എന്റെ പേര് Thankakuttan. I am coming from municipality.
എന്നാലേ പാട്ടും പാടി നിൽക്കാതെ ജോലി കഴിഞ്ഞ് പോകാൻ നോക്ക്.
ഇവിടെ ഈ മറ്റ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ എവിടേക്കാന്ന് പറയാമോ?
അത് കണ്ടുപിടിച്ച് മരുന്നടിക്ക്, അതല്ലേ തന്റെ ജോലി.
വായിൽ തോന്നും പോലെ വാഗ്ദാനങ്ങൾ നൽകി മായാജാലം കാട്ടുന്നോനാണെന്നും ജേതാവ്.
അയ്യോ, ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ.
ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെല്ലാം വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിലല്ല. കേടായ ഫാനും കേടായ എക്സ്റേ മെഷീനും ഒക്കെയാണ്. യെസ്, അത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. എലികൾ അതുപോലെ ഇതെല്ലാം ഉണ്ട്. അതെല്ലാം പരിഹരിച്ച് ഗവൺമെൻറ് ആശുപത്രികളെ ഏറ്റവും നല്ല രോഗി സൗഹൃദവും അത്യന്താധുനികവും വൃത്തിയും വെടിപ്പുള്ളതായി മാറ്റാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഈ ഗവൺമെൻറ്.
അപ്പൊ നല്ല ഐശ്വര്യമായിട്ടൊരു കുഴി അങ്ങ് കുഴിക്കുക. ഞാൻ ഏരണ്യന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അല്ല, അത് കുഴപ്പമില്ല. അത് കുഴപ്പമില്ല, ആദ്യത്തെ ഒരു കുത്തു കുത്തിയാ മതി.
വേരുപിടിച്ചവരെല്ലാരും നേരുമറച്ചവരാണല്ലോ. വോട്ടേറിയാൽ സീറ്റേറിയാൽ സ്വന്തം കാര്യം സിന്ദാബാദ്.
ഇനി അവിടെ കൃഷി എങ്ങനെയാണെന്നറിയോ? ഒറ്റവേളയല്ല. ആ 25 സെന്റ് നാലായിട്ട് തിരിക്കും. ഒരു ഭാഗത്ത് പയറ്, ഒരു ഭാഗത്ത് പാവല്, ഇപ്പുറത്ത് മത്തൻ, അതിനടുത്ത് കുമ്പളം.
മത്തനും കുമ്പളം കൂടെ ഒന്നിച്ച് നടാൻ പോവേണോ?
എന്തേ ഒരുമിച്ച് നട്ടാലെന്താ?
കുമ്പളം മുളയ്ക്കില്ല. മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്. മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല, അത് കാലങ്ങളായിട്ട് കുമ്പളത്തിന്റെ ശീല.
കുക്ഷി നിറയ്ക്കാൻ പറ്റിയ കക്ഷി പിടിക്കാം, തനിക്കു തണലിനൊരു കൊടി പിടിക്കാം, വോട്ടു പിടിക്കാൻ ചിരിയുടെ കൂട്ടുപിടിക്കാം, ചിരിച്ചു ചിരിച്ചു പിന്നെ കഴുത്തറക്കാം.
നിങ്ങൾക്കിപ്പോൾ OP ട്രാൻസ്ഫോർമേഷൻ്റെ കാര്യത്തിൽ SITയിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം. അവിടെ രോഗി സൗഹൃദ OP തുടങ്ങി ഒരു 2-3 വർഷം കൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രികളിലെ ഈ പോരായ്മ പരിഹരിക്കാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
സർക്കാർ ആശുപത്രി ജനിക്കുന്ന കുട്ടികൾക്ക് എല്ലാം പിടിച്ചടക്കാനുള്ളത് പ്രവണത അതുള്ളതാ. മെഡിക്കൽ സയൻസിൽ അതിനെ ചേറോമാനിയ എന്ന് പറയും. പിന്നെ
നാലഞ്ചു പുത്തൻ കിട്ടാൻ തഞ്ചത്തിൽ എന്തും ചെയ്യാം, രാഷ്ട്രത്തെ ഈയം പൂശും രാഷ്ട്രീയക്കാരാ പിന്നെ കുതിച്ചു കുതിച്ചു പറക്കും.
സത്യം പറഞ്ഞ നിന്നോട് എനിക്ക് അസൂയടാ. 9ാം ക്ലാസ്സിൽ വെച്ച് നീ പഠിത്തം നിർത്തിയത് എത്ര നന്നായി.
ഞാൻ നിർത്തിയതല്ല, അവർ നിർത്തിച്ചതല്ലേ. പഠിത്തം അവസാനിപ്പിക്കുമ്പോഴും എന്റെ സംശയം മുഴുവൻ തീർന്നിട്ടില്ലായിരുന്നു. ഒരു ക്ലാസ്സിൽ 4 കൊല്ലത്തിൽ കൂടുതൽ പഠിക്കാൻ ഒക്കത്തില്ല എന്ന് നിർബന്ധം പിടിച്ചാ പിന്നെ ഞാൻ എന്തോ ചെയ്യും?
ജോലി തണ്ടലൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാനും നിന്റെ കൂടെ കട്ടയിറക്കാൻ കൂടിയാലെന്ന് ആലോചിക്കുക.
മേയറെന്ന് പറഞ്ഞാ വീട്ടിൽ കയറി മേയുന്നവനെന്നല്ല.
ഇതിന്റെ പരിസരത്തടിച്ച് കൊതുകിനെ കൊല്ലുക.
അത് കഴിഞ്ഞോ?
കഴിഞ്ഞോന്നോ? എന്റെ മരുന്ന് എവിടെയെങ്കിലും ഒരു തുള്ളി അടിച്ചാൽ മതി, 100 മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഗുണം ചെയ്യും. മനസ്സിലായോ?
ഈ തല്ലിപ്പൊളി വേഷത്തിന് ഞാനില്ലടാ, പണിയെടുത്തെന്റെ നടു ഒടിഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ആപ്പീസ് വെടിപ്പാക്കാൻ പാർട്ടി ചുമതല നൽകിയ MV Jayarajan സഖാവും അവിടത്തെ പിടിപ്പത് വെടിപ്പാക്കൽ പണി മാറ്റിവെച്ച് നാട് വെടിപ്പാക്കാൻ അണിചേർന്നു.
ചെറിയ മണമുണ്ട് ദേഹത്ത് പുരട്ടുന്നത് നിങ്ങളൊക്കെ ചെയ്യണം. ഈ പുറത്ത് കാണുന്ന സ്ഥലങ്ങളൊക്കെ കയ്യും കാലും
ഒരു ഓയിൻമെന്റ് അല്ലേ അല്ലേ?
ഓയിൻമെന്റ്.
കൊതുക് വിജയകുമാറിനെ അങ്ങോട്ട് കടിക്കാൻ വരുന്നേ ഇല്ല. തൊലിക്കെട്ടി അത്തിയ കൊതുക് വിജയകുമാറിനെ അങ്ങോട്ട് കടിക്കാൻ വരുന്നേ ഇല്ല. തൊലിക്കെട്ടി അത്തിയ
ആളുകളെ കൊതുക് കടിച്ചാൽ കൊതുക് വരിക്കും.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇതായിരുന്നാ തോർത്ത് വായ്പോയതാ.
വീണ്ടും ഇടവേള. പനിയുദ്ധം.
സ്വാഭാവികമായിട്ടും പനിയുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അത് നിയന്ത്രണ വിധേയമല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. നിയന്ത്രണ വിധേയമാണ്.
ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് പനി നിയന്ത്രണ വിധേയമാണെന്ന്. എവിടെയാണ് നിയന്ത്രണ വിധേയമായിട്ടുള്ളത്?
വീണ്ടും വക്രദൃഷ്ടിയിലേക്ക്. വല്ലഭന് പുല്ലും ആയുധം എന്നതുപോലെ പ്രതിപക്ഷത്തിന് പനിയും ആയുധം തന്നെയാണ്. പണ്ട് പനിക്കെതിരെ ഹർത്താൽ പ്രഖ്യാപിച്ച മണ്ടത്തരം മാറ്റിവെച്ച് പനിയെ ചൊല്ലി ക്രിയാത്മക വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്. പകർച്ചവ്യാധികൾ പൂർവാധികം ശക്തിയോടെ തിരികെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താനും പരിഹാരം കാണാനും ഭരിക്കുന്നവർക്ക് കഴിയണം. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലും വേണം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാൽ തീരുന്നതല്ല പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വവും.
മഴ കടുത്തതോടുകൂടി വാട്ടർബോൺ ഡിസീസസ്, ജലജന്യ രോഗങ്ങളും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം.
3 വർഷത്തിലൊരിക്കൽ ഈ അതിജീവന ശേഷി ഇത്തരത്തിലുള്ള വൈറസുകൾ, അതുപോലെ തന്നെ പിന്നെ പനി പരത്തുന്ന കൊതുകുകൾ അതെല്ലാം വർദ്ധിക്കുന്നു എന്ന് കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 2017 സ്വാഭാവികമായിട്ടും പനിയുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അത് നിയന്ത്രണ വിധേയമല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല, നിയന്ത്രണ വിധേയമാണ്.
ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് പനി നിയന്ത്രണ വിധേയമാണെന്ന്. എവിടെയാണ് നിയന്ത്രണ വിധേയമായിട്ടുള്ളത്? 200-ലധികം ആളുകൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതും ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള റിപ്പോർട്ടിൽ മരണം വർദ്ധിക്കുന്നില്ല. പക്ഷെ ഓരോ ദിവസവും 10ഉം 15ഉം പേര് മരിക്കുകയാണ്.
എന്നാൽ ഈ ഡെങ്കു ഡെത്ത് ഒറ്റ ഒറ്റയായിട്ട് അവിടെ ഇവിടെ സംഭവിക്കുന്നത് നമുക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കൂട്ടത്തോടെയുള്ള മരണമെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു മരണമെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നത് നമുക്കൊരു അലാമിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെ കൂടി നമുക്ക് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ പനി മരണങ്ങൾ കുറയുന്നില്ല എന്നുള്ളതാണ്, കൂടുകയാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഒരു എക്സ്പെർട്ട് ടീമിനെ വെച്ചിട്ട് എന്തുകൊണ്ട് ഈ പനി മരണങ്ങൾ ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തുന്നില്ല?
ഇപ്പോൾ 55 മരണങ്ങൾ H1N1 ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അത് ചെറിയ നമ്പറല്ല, പക്ഷേ കൂട്ടത്തോടെ വരുമായിരുന്നതിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
പനി ബാധിച്ചിട്ടുള്ള ആളുകൾ 10 മണിക്കൂറോളം ക്യൂ നിൽക്കുന്ന എത്രയോ സംഭവങ്ങളാണ് ഓരോ സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർമാരില്ല, രാത്രിയിൽ ഡോക്ടർമാരെയോ മറ്റ് സ്റ്റാഫുകളുടെ സേവനമോ ഒരിടത്തും ലഭ്യമല്ല.
യഥാർത്ഥത്തിൽ kerala ത്തിലെ ഗവൺമെൻറ് ആശുപത്രികളിൽ ത്യാഗപൂർണമായി പണിയെടുക്കുന്ന ആയിരക്കണക്കിന് ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങിയ ഒരു വലിയ സ്റ്റാഫുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. എന്നാൽ അതിന് അപവാദമായി ചിലരുണ്ട്.
UDF government കാലത്ത് ജനുവരിയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമായിരുന്നു. ഇത്തവണ നടന്നില്ലെന്ന് മാത്രമല്ല, അതിനുവേണ്ടി വെച്ചിരുന്ന പണം മുഴുവൻ വകമാറ്റി ആർദ്രം പദ്ധതിയിലേക്ക് കൊടുത്തു.
ഏറ്റവും നല്ല രോഗി സൗഹൃദവും അത്യന്താധുനികവും വൃത്തിയും വെടിപ്പുള്ളതായി മാറ്റാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഈ ഗവൺമെൻറ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർദ്രം പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഇതോടെ ഇന്നത്തെ Vakradrishti സമാപിക്കുകയാണ്. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.